ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ തമ്പനയിൽ പറഞ്ഞ കണക്ക് നമുക്ക് aluminum പാത്രങ്ങളിൽ hole വന്ന പാത്രങ്ങളുണ്ടാവുമല്ലോ, നമ്മുടെ വീട്ടിലതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ ഉപയോഗിക്കാതെ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതുപോലൊരു പാത്രമാണ് ഇതാ ഇത്. ഇതെനിക്ക് hole വന്നിട്ട് ഞാൻ മാറ്റി വെച്ചിരുന്നതാണ്, ഉപയോഗിക്കാതെ മാറ്റി അങ്ങനെ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പം എന്താ കണ്ടോ, ഈ hole നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നെന്ന് കരുതുന്നു. ഇതാ വെള്ളം ഒഴിച്ച് ഞാനതിനെ കാണിച്ചു തരാം. അപ്പം നമുക്കിത് ആഹാര സാധനങ്ങളൊന്നും പാകം ചെയ്യാനോ ഒന്നിനും പറ്റില്ല ഇങ്ങനെ ഹോളുള്ളതൊക്കെ ആകുമ്പോൾ. അപ്പോൾ അതൊക്കെ നമ്മൾ ഉപയോഗിക്കാതെ മാറ്റി വെക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. ഇതാ കണ്ടോ, നല്ല രീതിയിൽ വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. വെള്ളമൊന്നും പോകാത്ത രീതിയിൽ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പം നമുക്ക് വീണ്ടും ഒരുപാട് നാൾ ഉപയോഗിക്കാനും പറ്റും. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് മണ്ണാണ് എടുത്ത് കൊടുക്കുന്നത്. നമ്മുടെ സാധാരണ മണലൊക്കെ ഉണ്ടല്ലോ, അതായാലും മതിയാകും. അല്ലാതെ ചെളിയുള്ള മണ്ണെടുക്കരുത്, ഇതേപോലെ മണലെടുക്കണം. അപ്പോൾ എന്താ ഞാനൊരിത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൺ എനേബിൾ ചെയ്തിടുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വീട്ടിലുള്ള വേറൊരു സാധനമാണ് ദാ ശർക്കര. അപ്പം നല്ല ശർക്കര അല്ലെങ്കിൽ നമുക്ക് കളയാനായിട്ട് വെച്ചേക്കുന്ന കേടായ ശർക്കര ഉണ്ടെങ്കിൽ അതായാലും മതിയാകും. അല്ലെങ്കിൽ ഇതാ ഇതുപോലത്തെ ഒരു ചെറിയൊരു കഷ്ണം ശർക്കര എടുക്കുക. അതിനിതാ ഇങ്ങനെ ഈ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഈ മണ്ണിലേക്കൊന്ന് ഇട്ട് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് മാത്രം മതിയാകും, ഒരുപാടൊന്നും വേണ്ട. വെറും ഒരു നുള്ള് മാത്രം മണ്ണ് നമുക്ക് മതിയാകും. ഇത്രയൊന്നും ആവശ്യമില്ല, എങ്കിലും ഞാൻ ഇത്രയും എടുത്തന്നേ ഉള്ളൂ. ഒരുപാടൊന്നും നമുക്ക് ആവശ്യമില്ല. ഈ ഒരു ചെറിയൊരു ഹോളായതുകൊണ്ട് നമുക്ക് കുറച്ച് മാത്രം മതിയാകും. അപ്പം ഞാൻ ആ ശർക്കരയെല്ലാം അതിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ആ മണ്ണുമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. വളരെ simple ആയിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഞാനത് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഉപകാരപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലും ആ ഒരു വീഡിയോ എത്തിച്ചു തന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക, അടിപൊളിയായിട്ടത് സെറ്റായിരിക്കും. അങ്ങനെ ഇതാ ഞാൻ മണ്ണൊക്കെ നല്ല പോലെ അതിലേക്ക് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനലിൽ കാണാത്തവരൊക്കെ ഒന്ന് കയറി കാണുക. നല്ല നല്ല വീഡിയോസെല്ലാം അതിനകത്തിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അങ്ങനെ ഇതാ മണ്ണൊക്കെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് ഒട്ടിച്ചെടുക്കണം എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ചട്ടി കമത്തി വെക്കണം. നമുക്ക് കമത്തി വെച്ചതിന് ശേഷം വേണം ഈ ഒരു ചട്ടി ഒട്ടിച്ചെടുക്കാൻ. ആ ചട്ടിയുടെ മുകളിലേക്ക് അല്പം ഒന്ന് വെള്ളം തൊട്ട് കൊടുക്കുക. ഒരു നുള്ള് കൈ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് തൊട്ടതിന് ശേഷം നമ്മൾ ഈ മണ്ണങ്ങോട്ട് അതിലേക്ക് വെച്ച് കൊടുത്താൽ മതി. വെള്ളം തൊടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ആ ഒരു മണ്ണും ശർക്കരയും കൂടെയുള്ള ആ ഒരു മിക്സ് അതിലൊന്ന് ഒട്ടിപ്പിടിച്ചിരിക്കാൻ വേണ്ടി മാത്രമാണ്. ഒരുപാടൊന്നും വേണ്ട, വെറുതെ ഒന്ന് കൈ കൊണ്ട് നനച്ച് തൊട്ടാൽ മാത്രം മതി. എന്നിട്ട് ഈ മണ്ണ് മിക്സ് ചെയ്ത മണ്ണുണ്ടല്ലോ, അതതിലേക്ക് ദാ ഇതുപോലൊന്ന് ഒട്ടിച്ച് കൊടുക്കണം. ദാ ഇങ്ങനെ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. ഇപ്പം വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ വീടുകളിലൊക്കെ ഇതുപോലെ പാത്രങ്ങളൊക്കെ കേടായതൊക്കെ കാണും. അപ്പം ദാ ഞാൻ ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോണത് ആ ഒരു പാത്രം ഞാൻ ഗ്യാസ് കത്തിച്ചതിന് ശേഷം ദാ ഇതേപോലെ ഒന്ന് കമത്തി വെച്ച് കൊടുക്കുകയാണ്. കമത്തി വെച്ച് കൊടുക്കുമ്പോഴാണ് അത് കറക്റ്റായിട്ടത് ഒട്ടിക്കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇതേ രീതിയിൽ ഇതിനെ കമത്തിയതിന് ശേഷം ആ തീ ഇങ്ങനെ ഓണാക്കി കൊടുക്കുമ്പോഴേക്കും ദാ ഇതേപോലെ അത് ആ ശർക്കരയും മണ്ണും എല്ലാം കൂടെ ചേർന്ന് അലിഞ്ഞ് വരും. അപ്പം നമ്മളതിനെ ഏകദേശം ഒരു മിനിറ്റ് മാത്രം നമ്മൾ ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി. ഒരുപാട് നേരമൊന്നും വെച്ചിരിക്കണ്ട. ഒരു മിനിറ്റ് തികച്ച് വേണ്ട, എന്നാലും ഞാൻ ഒരു മിനിറ്റെന്ന് പറഞ്ഞതേ ഉള്ളൂ. ദാ ഇതേപോലെ അതൊന്ന് മെൽറ്റായി കിട്ടുന്നത് വരെ ഒന്ന് ചൂടാക്കി കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതാ നല്ല രീതിയിൽ ആ മണ്ണും ശർക്കരയും എല്ലാം അലിഞ്ഞ് ആ ഒരു ഹോളിലേക്ക് എന്താ ചേർന്നിട്ടുണ്ട്. ആ hole നല്ല രീതിയിൽ അടഞ്ഞിട്ടും ഉണ്ടാവും. നമുക്കൊന്ന് നോക്കാം ഇനി. ഞാനിപ്പോൾ എന്താ ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതിനെ ഒന്ന് പാത്രം ഒന്ന് താഴോട്ടെടുത്ത് മാറ്റി വയ്ക്കാം. ഇതാ അത് നല്ല രീതിയിൽ അവിടെ അങ്ങ് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇപ്പം എന്താ നമ്മുടെ കയ്യിലോ ഒന്നും പറ്റിച്ചേരെ ഒന്നും ചെയ്യണില്ല. അതവിടെ ഒട്ടിപ്പിടിച്ച് നല്ല പോലെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം വേണം നമുക്കതിനകത്തിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് നോക്കാം. ഇതാ കണ്ടോ, ആ ഹോളൊക്കെ അങ്ങ് അടഞ്ഞു പോയി. ഇപ്പോൾ ആ ഹോളൊന്നും കാണുന്നതും ഇല്ല, കണ്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കിക്കേ, എത്ര സിമ്പിളായിട്ടാണ് ഞാൻ ആ hole അടച്ചെടുത്തത്. ഇതാ കണ്ടോ, ഒട്ടും തന്നെ വെള്ളം അതിൽ നിന്ന് വീഴുന്നേ ഇല്ല. കുറേ നേരം ഞാനത് വെച്ച് നോക്കിയിണക്കി ഒട്ടും തന്നെ ആ വെള്ളം പോവുകയോ ഒന്നും ചെയ്യുന്നില്ല. അത് ആ ഒട്ടിച്ച സാധനം ഇളകുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾ ചോദിക്കും, ഇത് തേച്ച് കഴുകുമ്പോൾ പോകില്ലേന്ന്. അപ്പം നമ്മളൊരു കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ തേച്ച് കഴുകുകയെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഹോളായ നമ്മൾ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ഉപകാരപ്പെടും. ഇപ്പോൾ ചില പാത്രങ്ങൾ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പാത്രങ്ങളായിരിക്കുമല്ലോ. ആ പാത്രങ്ങളൊക്കെ നമ്മളിതുപോലെ മാറ്റി വെക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടാവും. അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ പൊടിക്കൈകൾ ഉപയോഗിച്ച് നമ്മളൊന്ന് റെഡിയാക്കിയെടുത്താൽ നമുക്ക് വീണ്ടും കുറച്ച് നാളും കൂടെ ഈ പാത്രങ്ങളൊക്കെ ഉപയോഗിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും സബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks for watching.